ഞാനിനി വരും ദിവസങ്ങളിൽ ചെയ്യാൻ പോകുന്ന വീഡിയോകൾ കുറച്ച് സീരിയസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പ്രേക്ഷകരോട് പറയാൻ വേണ്ടിയിട്ടാണ്. സോ കഴിയുന്ന എല്ലാവരും വീഡിയോസ് കാണാനും ഒരു കമന്റ്, നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും അത് നെഗറ്റീവ് ഓർ പോസിറ്റീവ് നമ്മുടെ വീഡിയോയുടെ താഴെ വരികയാണെങ്കിൽ അതനുസരിച്ച് എനിക്കെന്റെ വീഡിയോകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. സോ നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമായിരിക്കും രേണുസുധിയുടെ കാര്യം പോക്കാണ്. കാരണം ചലഞ്ച് ചെയ്തതും ചെക്ക് വെച്ചതൊക്കെ ഷഫീന ബീവിയാണ്. ഷഫീന ബീവി എന്ന് പറഞ്ഞാൽ ആരാ? ഞാൻ ഇന്നലത്തെ എന്റെ വീഡിയോയിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. ഒരുപാട് സ്ത്രീകളുടെ ലൈഫിൽ നന്മ വരാൻ വേണ്ടി കണ്ടില്ലേ രേണുസുധിയുടെ സ്ഥിതി കണ്ടോ? സ്ഥിരമായി വീഡിയോകളിട്ട് അവരെ പ്രൊവോക്ക് ചെയ്ത് അവരെ കൊണ്ട് തെറി വിളിപ്പിച്ച് അങ്ങനെ ഒരുപാട് കഴിവുകളുള്ള ആ കഴിവുകളൊക്കെ കാണുന്നുണ്ടെങ്കിൽ അവരെക്കുറിച്ച് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലാക്കണം. സോ അവരെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ, ഇത്ര വലിയ കാര്യങ്ങളൊക്കെ ചെയ്ത് ഞാൻ പറഞ്ഞില്ലേ, എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആരുടെ ജീവിതത്തിലാണ് പ്രകാശം പരത്താൻ കഴിയുക, ആരുടെയൊക്കെ ലൈഫുകളാണ് കുട്ടിച്ചോറാക്കാൻ പറ്റുക എന്നൊക്കെ വിചാരിച്ച് അതിനുവേണ്ടി മാത്രം കുത്തിയിരിക്കുന്ന ഷഫീന ബീവിയെ കുറിച്ച് കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. ഇതിന്റെ തുടർച്ചയായിട്ടുള്ള വീഡിയോകൾ വരും ദിവസങ്ങളിൽ വന്നുകൊണ്ട് തന്നെ ഇരിക്കും. സോ വീഡിയോയിലേക്ക് കടക്കണ മുമ്പ് ഞാൻ പറഞ്ഞ പോലെ ലൈക്കും കമന്റും ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ സബ് ചെയ്യാനൊന്നും മറക്കരുത്. സോ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞ് കുറച്ച് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ, അല്ലെങ്കിൽ കുറച്ച് നിമിഷങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് പോലില്ല, കാരണം അപ്ലോഡ് ചെയ്ത് വിതിൻ ഫ്യൂ സെക്കൻഡ്സ് അല്ലേ, മിനിറ്റൊന്നും പിടിച്ചില്ല, സെക്കൻഡ്സ് പിടിച്ചിട്ടുള്ളൂ. എനിക്ക് തുടരെ തുടരെയായിട്ട് ഒരു ഐഡിയയിൽ നിന്ന് ID ഞാനിവിടെ വയ്ക്കാം കേട്ടോ. ഒരു നല്ല മകൻ, മിക്കവാറും ഷഫീന ബിയുടെ മകനാവുള്ളൂ. കാരണം ആ കുട്ടിയാണ് ഇതുപോലെ ഒരുപാട് ഫേക്ക് ഐഡികൾ വെച്ചിട്ട് ഹാക്കിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഈ സമൂഹത്തിലെ എഗെയിൻ ഷഫീന ബീവിയെ പോലെ തന്നെ നന്മയുടെ പ്രതീകമായി ഞാൻ വരും ദിവസങ്ങളിൽ നന്നായി വിവരിച്ച് കാര്യങ്ങളൊക്കെ പറയാം. ഇത് കേൾക്കുമ്പോൾ ആരും ചാടിപ്പിടിച്ച് ആ കുട്ടീനെ പോലെ കേട്ടോ വളരെ മോശമായ കമന്റുകൾ ഇടാൻ വേണ്ടി വരണ്ട. ആ മകനിട്ട നല്ല നല്ല കമന്റുകൾ വീഡിയോ കണ്ടിട്ടാണ് കമന്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് വിചാരിക്കാം ഓക്കെ ആരെങ്കിലും നമ്മുടെ വീഡിയോ കേട്ട് അതിനെക്കുറിച്ച് അഭിപ്രായം. ഇതങ്ങനെയല്ല. എന്റെ മുഖം കണ്ട വഴി തന്നെ ആ കൊച്ചു വന്ന് കമന്റ് ഇട്ടായിരുന്നു, മോനെ കുഴപ്പമൊന്നുമില്ല, നന്നായി കമന്റുകൾ ഇട്ടുകൊണ്ടിരിക്കുക. ആ കമന്റുകളൊക്കെ ചേച്ചി അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. പൊണ്ണി ഇന്നും കമന്റ് ഇടണം. ഇന്നും നമ്മുടെ ഷഫീന ബീവി എന്ന് പറയുന്ന യൂട്യൂബറെ കുറിച്ച് തന്നെ ഞാൻ കുപ്രസിദ്ധ യൂട്യൂബറെന്നേ പറയത്തുള്ളൂ. ഞാൻ പറഞ്ഞ മാതിരി എവിടെയൊക്കെ പോയി ഇടപെട്ടിട്ടുണ്ടോ അവിടെയൊക്കെ കൊളവാക്കി ചളവാക്കി അവരുടെ ജീവിതം കുട്ടിച്ചോറാക്കി അവരെ കുടുംബത്തിൽ നിന്ന് ഇറക്കുന്ന സ്ഥിതിയിലെത്തിക്കുന്ന. ഇപ്പം നിങ്ങളാരും അയ്യോ രേണുസുധിയുടെ കാര്യത്തിൽ അവർ ചെയ്ത മഹത്വമൊന്നും പറഞ്ഞ് ഇങ്ങോട്ട് വരണ്ട. അതിലേക്കൊക്കെ ഞാൻ കുറച്ച് ദിവസങ്ങൾ ഇങ്ങനെ വീഡിയോകൾ ഇട്ട് ഇട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാക്കും. നമ്മൾ മറ്റുള്ളവരുടെ ലൈഫിൽ ഇടപെട്ട് അവരെ കുറിച്ച് മോശം പറഞ്ഞ് അല്ലെങ്കിൽ അവർ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ അറ്റ്ലീസ്റ്റ് 1% വേണ്ട, അതിലും കുറവ് വെച്ചോ, കുറച്ചെങ്കിലും ഒരു മാന്യത മര്യാദ തട്ടിപ്പ് നടത്താതെ, വെട്ടിപ്പ് നടത്താതെ, ജനങ്ങളെ പറ്റിക്കാതെ, അല്ലേ, നമ്മൾ മാന്യമായ രീതിയിൽ ജീവിക്കണം. അങ്ങനെ ഒന്നും ജീവിക്കാതെ ഈ സമൂഹത്തിലെ, ഞാൻ പറഞ്ഞില്ലേ, വളരെ പാവം പിടിച്ച ആളുകളെ നുണകൾ പറഞ്ഞ്, അല്ലെങ്കിൽ അവരുടെ എങ്ങനെയെങ്കിലും അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തപ്പിയെടുത്ത് അവരുടെ അടുത്ത് പോയി ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ്, അതിന് എന്തെന്നൊന്നുമില്ല. നമ്മുടെ താത്ത പറയുന്നത് വേണ്ട, ഷാഫീന പറയും, എനിക്ക് രോഗമുണ്ട്, ഞാൻ രോഗിയാണ്, കിടപ്പ് രോഗിയാണ്, എഴുന്നേൽക്കാൻ പറ്റാത്ത പേഴ്സണാണ്, ഭക്ഷണമില്ല, ഫീസില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഐഡിയകൾ ഇറക്കി. ഞാൻ പറഞ്ഞില്ലേ, സത്യത്തില് നിങ്ങൾ അവരുമായിട്ട് ഒരു കോണ്ടാക്ട്സ് വന്നാൽ നിങ്ങളുടെ സ്ഥിതി എന്താകുമെന്ന് അതൊക്കെ എൻ്റെ വരും ദിവസങ്ങളിലെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ ബോധ്യപ്പെടും. ഞാൻ ഒരുപാട് ലൈവ് സ്ട്രീമുകളും ഒരുപാട് വീഡിയോസും മുമ്പും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ വിചാരിക്കുന്ന കാര്യം, അല്ലെങ്കിൽ ഒരുപാട് പാവങ്ങളെ പറ്റിച്ച്, ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ രോഗികളെ പറ്റിച്ച് ഇവർ കൊണ്ടുപോയിരിക്കണ ക്യാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സോ ആ കാര്യങ്ങളെല്ലാം ഓരോരോ കാര്യങ്ങളെടുത്ത് ഓരോ ദിവസവും ഞാൻ വീഡിയോ ചെയ്യും. കാരണം ജനങ്ങളെ മനസ്സിലാക്കി കൊടുക്കണം ഇവർ എങ്ങനെയുള്ള സ്ത്രീയാണെന്ന്. സോ നമുക്ക് പെട്ടെന്ന് തന്നെ ഷഫീന ബീവിയെ പുകഴ്ത്തിക്കൊണ്ട് ഷഫീന ബീവി ചെയ്യുന്ന നല്ല കാര്യങ്ങളെക്കുറിച്ച് ഒരു രോഗിയായിട്ടുള്ള ഒരു പാവം പിടിച്ച ഒരു സിജി എന്ന് പറയുന്ന സിസ്റ്റർ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ സ്ത്രീയുമായി കോണ്ടാക്ട് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കണമെങ്കിലോ എൻ്റെ ഇൻസ്റ്റാ ID എൻ്റെ ചാനലിൻ്റെ പേര് തന്നെയാണ്. ആർക്കും എന്നെ കോണ്ടാക്ട് ചെയ്യാം. ഞാൻ ആ വ്യക്തിയുടെ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് തരാം. നിങ്ങൾക്ക് ആ വ്യക്തിയെ കോണ്ടാക്ട് ചെയ്ത് അവരുടെ ഈ രോഗവിവരവും കാര്യങ്ങളൊക്കെ അവരുമായി തന്നെ നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാം. പക്ഷെ ഷഫീന ബീവി എന്ന് പറയുന്ന വളരെ മോശമായ ഒരു സ്ത്രീ ഒരിക്കലും ഞാൻ അംഗീകരിക്കില്ല. ഈ ഒരു കേസിന്റെ കാര്യത്തിലല്ല, ഒരുപാട് ലക്ഷങ്ങൾ തട്ടിപ്പ് നടത്തിയത്, ഒരുപാട് പേരെ പറ്റിച്ചുകൊണ്ട് ലക്ഷങ്ങൾ ലക്ഷങ്ങൾ വിത്ത് ഓൾ എവിഡൻസ് എൻ്റെ എല്ലാ ലൈവ് സ്ട്രീമുകളിലൂടെയും എൻ്റെ മിക്ക വീഡിയോകളിലും വിത്ത് ഇവരുടെ ബാങ്ക് ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ കൊടുത്ത് ഞാൻ പലവട്ടം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. സോ ഇനി ഞാൻ ചെറിയ എന്താ പറയുക, ഇവർ ചെയ്തിട്ടുള്ള ചെറിയ തട്ടിപ്പുകളിൽ നിന്ന് വലിയ തട്ടിപ്പുകൾ വളരെ വിശദമായിട്ട് തന്നെ ജനങ്ങളുടെ മുമ്പിലേക്ക് വീഡിയോകളിലൂടെ എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. നമ്മൾ ലൈവും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ അത് വലിയ ലോങ് വീഡിയോസ് ആകുമ്പോൾ നമുക്ക് ചില സമയങ്ങളിൽ എല്ലാവരിലേക്കും ഒരുപാട് പേര് നമ്മുടെ ലൈവുകൾ കണ്ടാലും നമുക്ക് ആളുകളിലേക്ക് ചെറിയ വീഡിയോകളിലൂടെ പെട്ടെന്ന് പെട്ടെന്ന് ഈ കാര്യങ്ങൾ എത്തിക്കാൻ പറ്റും. ഏതൊരു വ്യക്തിക്കും എൻ്റെ വീഡിയോസൊക്കെ യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും മോർ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഞാൻ പറയുന്ന എന്തെങ്കിലും ഇൻഫർമേഷനിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. സോ ഞാൻ ഒരു എന്താ പറയുക, ഒരു വോയിസ് നിങ്ങളെ കേൾപ്പിക്കാം. ഈ വോയിസ് കേൾപ്പിച്ചതിന് ശേഷം എനിക്കിതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഇതുപോലെയുള്ള ഒരുപാട് പേര് ഈ വ്യക്തിയെക്കുറിച്ച് പറയുന്നത് വളരെ, ഞാൻ പറയും, വളരെ മോശമായ രീതിയിൽ നമ്മളിപ്പോൾ ഒരു വ്യക്തിയുടെ നിന്ന് കടം വാങ്ങിക്കുക, അല്ലെങ്കിൽ നമുക്ക് ഒരു ചിലപ്പോൾ എല്ലാവർക്കും അല്ല, എല്ലാവരുടെ കയ്യിലും ഇന്നും എല്ലാത്തരം ക്യാഷും കാര്യങ്ങളും ഉണ്ടാവില്ല. പക്ഷേ നുണ പറഞ്ഞ് ക്യാഷ് മേടിച്ച് അതിനുശേഷം ആ വ്യക്തികളെയൊക്കെ കുത്തിയിരുന്ന് തെറി പറയുക, അശ്ലീലം പറയുക, അല്ലെങ്കിൽ അവരെക്കുറിച്ച് എത്ര മോശമായി. സോ അതിന്റെ എവിഡൻസും കാര്യങ്ങളൊക്കെ ഈ സ്ത്രീ ചെയ്തിരിക്കുന്ന വൃത്തികേടുകളുടെ ഒരു കെട്ട് തന്നെ നമ്മുടെ കയ്യിലുണ്ട്. സോ എല്ലാ കാര്യങ്ങളും വീഡിയോകളിലൂടെ ഇപ്പം ഞാനിതൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ ചാനലിന് കണ്ടിന്യൂസ്ലി കുത്തിയിരുന്ന് സ്ട്രൈക്ക് തരികയാണ്. വേണമെങ്കിൽ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാവുന്നുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒക്കെ പ്രൈവസി വയലേഷൻ, അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ അത് തന്നെ ഒരു തെളിവാണ് ഇവരൊരു പക്കാ ഫ്രോഡാണെന്നും ഈ സമൂഹത്തിലെ ജനങ്ങളെ പറ്റിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തി, ഇവരുടെ ഒരു ഇൻഫർമേഷനും ഈ സമൂഹത്തിലേക്ക് വരരുത്. വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരിപ്പോൾ വെച്ചിരിക്കുന്ന ഈ വലിയ മുഖമൂടിയില്ലേ, നമ്മുടെ ബിഷപ്പിനെയൊക്കെ സംരക്ഷിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ കെട്ടി എഴുന്നള്ളിയിരിക്കുന്ന ഈ സ്ത്രീ സംരക്ഷക പട്ടം, അല്ലെങ്കിൽ സമൂഹത്തിലെ ആളുകളെ രക്ഷിക്കാൻ വേണ്ടി മാത്രം കുത്തിയിരിക്കുന്ന, പണമൊന്നും പ്രതീക്ഷിച്ചല്ല ഞാനിത് ചെയ്യുന്നത് എന്ന് പറയുന്ന ഈ കള്ളത്തരം പിടിച്ച ഈ നുണ പറയുന്ന ഈ വ്യക്തി ഇങ്ങനെ ഒരുപാട് മോശം ചെയ്ത് ജീവിക്കുന്ന ഒരു വ്യക്തിക്ക്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നന്മയുള്ള സ്ത്രീയാണെങ്കിൽ കുഴപ്പമില്ല, ഒരു വ്യക്തിനെയാണ് പറ്റിച്ച കുഴപ്പമില്ല, ഒരുപാട് പേരെ പറ്റിച്ച തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. അല്ലെങ്കിൽ ഞാനിങ്ങനെ ഒരു കാര്യമേ ഒരു വീഡിയോ ഒന്നും ഒന്നും ഇവിടെ ചെയ്യില്ല. സോ പെട്ടെന്ന് നമുക്ക് ഈ വോയിസിലേക്ക് പോകാം. ഈ വോയിസ് കേട്ടതിന് ശേഷം നിങ്ങൾ തന്നെ തീരുമാനിക്കുക ഇവരെങ്ങനെയുള്ള ഒരു സ്ത്രീയാണെന്ന്. ഈ വോയിസ് എനിക്ക് അയച്ചു തന്ന ആ സഹോദരി തന്നെ എനിക്ക് തന്ന കുറച്ച് സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെയധികം ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്ന സർജറിയും കാര്യങ്ങളൊക്കെ അവരെ പറ്റിച്ച് ഷഫീന ബീവി ക്യാഷ് മേടിച്ചെന്ന് അവർ തന്നെ അവരുടെ വാക്കുകൊണ്ട് പൈസ ചിലപ്പോൾ ഒരു രൂപയിൽ നിന്ന് തുടങ്ങി ലക്ഷങ്ങൾ കടം മേടിച്ച ആളുകൾ ഉണ്ട്. സോ അതിൻ്റെ ഒരു, അതായത് ഇപ്പോൾ 1000 മേടിച്ചവരായാലും ഇവർ 1 ലക്ഷം മേടിച്ച വ്യക്തികളാണെന്നുണ്ടെങ്കിലും എല്ലാവർക്കും അവനവൻ്റെ പൈസ ഇമ്പോർട്ടൻ്റ് ആണ്. എസ്പെഷ്യലി അവരൊരു രോഗിയൊക്കെ ആയിട്ട് ഒരു മാസത്തെ, അത് അവർ പറഞ്ഞ തന്നെ കേൾക്ക്, ഞാൻ പറഞ്ഞത് ശരിയാവത്തില്ല, ഒന്ന് കേട്ടു കേട്ടോ.
എൻ്റെ പൊന്ന് ചേച്ചി, ഒന്നും പറയണ്ട. എത്ര പൈസ പറയാൻ ഒരുപാടുണ്ട് ചേച്ചി. എത്ര തെളിവ് വേണമെങ്കിലും ഞാൻ തരാം. എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനത്തെ ഒരു അവസ്ഥയാ. തീരെ പറ്റാതെയായി. എന്താ പറയാ, പറയാൻ ഒരുപാടുണ്ട്, സ്ക്രീൻഷോട്ടുകളുണ്ട്. ഇങ്ങനെ ഒരു ചതിക്കുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയില്ല ആദ്യത്തെ സംസാരം അങ്ങോരുടെ കേട്ടപ്പോൾ. അത് കാരണം ഹെൽപ്പ് ചെയ്തതാണ്. എൻ്റെ കയ്യിലുണ്ട് ചേച്ചി സ്ക്രീൻഷോട്ടുകൾ അങ്ങോർക്ക് അയച്ചു കൊടുത്തതിൻ്റെ. സെൽവ അഡ്വർടൈസിങ് എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയുടെ GPay number പറഞ്ഞിട്ട് എനിക്ക് അയച്ച് തന്നിട്ടുണ്ടായിരുന്നത്. അതിലേക്കാണ് ഞാൻ ക്യാഷ് ഇട്ട് കൊടുത്തത്. എനിക്കിപ്പോൾ ഒരു സർജറി വേണമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ് ചേച്ചി. എനിക്ക് യൂട്രസിലെ ഫൈബ്രോയിഡ് വിത്ത് ഫ്ലൂയിഡ്, അമലയിലാണ് എൻ്റെ ട്രീറ്റ്മെൻറ്റ് നടക്കുന്നത്. എത്ര പ്രാവശ്യം ഞാൻ ആ സ്ത്രീയോട് ചോദിച്ചു എന്നറിയോ? എൻ്റെ മക്കളെ എന്നെയും പഴിയല്ലാതെ ആ സ്ത്രീ വേറെ ഒന്നും പറയാറില്ല. എനിക്ക് അത്രയും ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോഴെങ്കിലും ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത് ചേച്ചി മുഖാന്തരം. വയ്യാണ്ടായി ചേച്ചി, എനിക്ക് മേലെ ഭയങ്കര പെയിനാ. എനിക്ക് വയറൊക്കെ വന്ന് വീർത്ത് എന്താ പറയാ, ഫ്ലൂയിഡ് കുത്തിയെടുക്കുകയാണ് അമലയിൽ പോയിട്ട്. ഓപ്പറേഷൻ ചെയ്യാനുള്ള ക്യാഷ് ഇല്ല. അത് കാരണം കൊണ്ട് ഈ വേദന തിന്ന് നടക്കുക ചേച്ചി. ഞാൻ ചേച്ചിയുടെ ലൈവ് കേട്ടപ്പോൾ അത്രയും സന്തോഷം തോന്നി എനിക്ക്. ഒരാളെങ്കിലും ആ സ്ത്രീനെ പറയാൻ വന്നല്ലോ. ചീത്ത കേട്ട് പേടിച്ചിട്ടാ ചേച്ചി ഞാൻ മിണ്ടാതിരിക്കുന്നത്. എൻ്റെ വീട്ടുകാരറിഞ്ഞ ഒന്നും പറയാൻ പറ്റില്ല ചേച്ചി. അത് കാരണം കൊണ്ടാണ് ഞാൻ ഹസ്ബൻഡ് പോലും അറിയാണ്ടാണ് ഞാൻ ഈ സ്ത്രീക്ക് ഞാൻ പൈസ കൊടുത്തത്. വയ്യാത്തൊരാളല്ലേ. അങ്ങനെ ദൈവത്തിനെ വിളിച്ച് നടക്കുക ഞാൻ ഈ വേദന തിന്നിട്ട്. ചേച്ചി ഫ്രീ ആവുമ്പോ ഒന്ന് മെസ്സേജ് അയക്കണേ.
സോ ഈ കുട്ടി ഇനിയും അയച്ച വോയിസുകൾ എൻ്റെ കയ്യിലുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ആ കുട്ടി അയച്ച കുറച്ച് സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ ഞാൻ ആഡ് ചെയ്യുകയാണ് കേട്ടോ. സോ ഈ കുട്ടിയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കും. ഇനിയും 5000 ആണ് ഷഫീന കൊടുക്കാനുള്ളത്. ഒരുപാട് നാളായി ഇതുപോലെ ഞാൻ പറഞ്ഞില്ലേ, ആയിരങ്ങളിൽ നിന്ന് തുടങ്ങി 2.75 ലക്ഷം ഒരു പാവം പിടിച്ച നേഴ്സിന്റെ കയ്യിൽ. അടുത്ത ദിവസം അവർ ഷഫീനയ്ക്കെതിരെ പറയുന്ന വാക്കുകളും കാര്യങ്ങളുമായി എഗെയിൻ അഡ്രസ് ഇല്ലാത്ത, ഐഡന്റിറ്റി വെളിപ്പെടുത്താത്ത ഒരു വ്യക്തികളെയുമില്ല. സോ ഷഫീനയുടെ അടുത്ത് ഈ കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ പൈസയും കാര്യങ്ങളും ഒരുപാട് പ്രാവശ്യം എല്ലാ വ്യക്തികളും ഇൻക്ലൂഡിങ് എൻ്റെ കയ്യിൽ നിന്ന് ഫൈവ് ടൈംസ് ആണെന്ന് എൻ്റെ ഓർമ്മ, 5 or 6 times എൻ്റെ കയ്യിൽ നിന്നും ക്യാഷ് മേടിച്ചുകൊണ്ട് പോയിട്ട് ഇതുവരെ 10 പൈസ തിരിച്ചു തന്നിട്ടില്ല. ഒരുപാട് പ്രാവശ്യം ഈ പൈസ പോയ ആളുകളൊക്കെ ഷഫീന ബീവിയെ അപ്രോച്ച് ചെയ്ത് ഈ പൈസ തിരിച്ചു തരാൻ വേണ്ടി പറയുമ്പോൾ നമുക്ക് കേട്ടിട്ടുള്ളത് ഭയങ്കര മോശമായ രീതിയിലുള്ളത്, അതായത് മോശമായ രീതിയിൽ പബ്ലിക്കായി ലൈവ് ഇട്ട് ഈ ക്യാഷ് കൊടുത്ത വ്യക്തികളെ മൊത്തം സമൂഹത്തിന്റെ മുന്നിൽ വളരെ മോശമായ രീതിയിൽ അവരുടെ ക്യാരക്ടറൊക്കെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് ലൈവ് സ്ട്രീമുകളോടെ അട്ടഹസിച്ച് സംസാരിക്കുന്ന, ഇപ്പൊ രേണുസുധിയുടെ കാര്യത്തിലാണെങ്കിലും ഈ സ്ത്രീ ഉപയോഗിച്ചിട്ടുള്ള വാക്കുകൾ എന്ന് പറയുവാണെങ്കിൽ എന്തിന്റെ പേരിലാണെങ്കിലും ഒരു സ്ത്രീനെ സമൂഹത്തിൽ വന്നിരുന്നു കൊണ്ട് തോന്നിവാസം പറയുന്ന ഇവർക്കെതിരെ ഞാൻ ഒരുപാട് വട്ടം പ്രതികരിച്ചിട്ടുണ്ട്. കാരണം അത്രമാത്രം തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. സോ പേടിക്കേണ്ട, അടുത്ത ദിവസം വിശദീകരിച്ച് ഓരോരോ തെളിവുകളും ഷഫീനക്കെതിരെ ഇട്ടുകൊണ്ട് തന്നെ ഞാൻ ഈ സമൂഹത്തിന്റെ മുന്നിൽ വന്നു തന്നെ ഇരിക്കും തെളിവുകൾ. പിന്നെ ചില ആളുകൾ ചോദിക്കും, നിങ്ങൾ ഈ കാര്യം വന്ന് ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്യാഷ് തിരിച്ചു കിട്ടോ? ഒരിക്കലുമില്ല. പക്ഷെ ഇനിയും ഈ സ്ത്രീയുടെ കള്ളത്തരങ്ങളിൽ മറ്റു വ്യക്തികൾ വന്ന് വീഴാതിരിക്കാൻ വേണ്ടി ഞാൻ ഡെഫിനറ്റ് ആയിട്ടും ഒരുപാട് വീഡിയോകൾ ചെയ്യും. അത്രയും മോശമായ രീതിയിൽ ജനങ്ങളെ പറ്റിച്ച് ജീവിക്കുന്ന ഒരു സ്ത്രീ, എവിടെ പോയി കൈവച്ചോ അവിടെ കുട്ടിച്ചോറാക്കുന്ന ഒരു സ്ത്രീ. ഇപ്പൊ സിലു ടോക്സിന്റെ കാര്യം ഞാൻ വളരെ കൺസേൺ ആണ് ആ കുട്ടിയുടെ കാര്യത്തിൽ. ഇവരുമായി ആ കുട്ടി സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് എന്തിന്റെ നല്ലതിനോ ചീത്ത എന്ത് കാര്യത്തിനും ചീത്തയ്ക്കോ എന്തിനായി കഴിഞ്ഞാലും ആ കുട്ടിയുടെ വോയിസ് ഒക്കെ വെച്ച് ഉറപ്പായിട്ട് ഇവർ ഭീഷണിപ്പെടുത്തും. അതിലൊരു ഡൗട്ടും വേണ്ട. നിങ്ങൾ ഞാൻ പറയണത് കൃത്യമായിട്ട് എൻ്റെ വാക്കുകൾ നിങ്ങൾ ഓർത്ത് വെച്ചോ. ആ കുട്ടിക്ക് എന്താ പറയുക, ഇനി എന്തെങ്കിലും ആ കുട്ടി പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും പുറത്തിടുന്നും പറഞ്ഞുകൊണ്ട് പൈസ കൊടുക്കണം എന്നുള്ള ഭീഷണികളും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒരു മടിയുമില്ലാതെ ചെയ്യുന്ന വൃത്തികെട്ട സ്ത്രീയാണ്. ഈ ക്യാഷ് ഞാൻ പറഞ്ഞു 2.75 ലക്ഷമൊക്കെ ഇവർ ഒറ്റയടിക്ക് തട്ടിക്കൊണ്ടുപോയ കുട്ടിയുടെ അടുത്തൊക്കെ കണ്ണടച്ച്, അതായത് 1 ലക്ഷം രൂപ, അത് നമ്മൾ ഒരുപാട് ഫൈറ്റ് ചെയ്തതിന് ശേഷം 1 ലക്ഷം രൂപ തരാനുള്ളതെന്ന് എന്നോട് എൻ്റെ വാട്സപ്പിലൂടെ പറയുന്നുണ്ട്. ഞാൻ ആ കുട്ടിക്ക് 1 ലക്ഷം കൊടുക്കാനുള്ളതെന്ന്. പച്ച നുണയാണ് കേട്ടോ. കംപ്ലീറ്റ് ബാങ്ക് ഡീറ്റെയിൽസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പം അതെല്ലാം നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. ഞാൻ ഒരുപാട് വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് അടുത്ത ദിവസങ്ങളിൽ ചെയ്യും. ഇത് ഒരു യൂട്യൂബ് ഫൈറ്റോ അങ്ങനെയൊന്നുമല്ല. പക്ഷേ ആളുകളെ പച്ചയ്ക്ക് എന്താ പറയുക പറ്റിച്ചു കൊണ്ടുപോയിട്ട് ഭക്ഷണം കഴിക്കുന്ന, എനിക്ക് ഇവരെക്കുറിച്ച് മാത്രമല്ല, ഇവരുടെ മൂത്ത മകൻ, പ്രായപൂർത്തിയായ 30 അബോ ഏജുള്ള മകൻ, ഇതിനെ എല്ലാ തട്ടിപ്പുകൾക്കും ഈ വ്യക്തിക്ക് കൂട്ടുനിൽക്കുന്നു. ഈ ഒരു രോഗമുണ്ടെന്ന്, അവരുടെ രോഗത്തെ നമ്മൾ നിസ്സാരവൽക്കരിച്ചൊന്നും പറയുന്നതില്ല, അതിൻ്റെ ഒന്നും ഒരു എവിഡൻസും കാര്യങ്ങളൊന്നുമില്ല. ഇവർക്ക് കുത്തിയിരുന്ന ആളുകളെ തെറി വിളിക്കാൻ ഒരു രോഗവുമില്ല, അല്ലെങ്കിൽ വൃത്തികേട് പറയാൻ ഒരു രോഗവുമില്ല. സോ എന്തായാലും ഈ തട്ടിപ്പുകൾ നമ്മൾ പുറത്തു കൊണ്ടുവരും വരും ദിവസങ്ങളിൽ കൂടുതൽ തെളിവുകളുമായിട്ട്. ഞാൻ ഇന്നിട്ട ഈ വോയിസിൽ എന്തെങ്കിലും ഡൗട്ടുള്ള ആളുകൾ ആ വ്യക്തിയുമായി നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാനായിട്ടുള്ള ആ കുട്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ തരാം. ആ പോയി അന്വേഷിക്കേണ്ട ആളുകൾക്ക് ആ കുട്ടിയുടെ അവസ്ഥ, ആ കുട്ടിയുടെ വീട്ടിൽ പോയി അന്വേഷിക്കാം. കാരണം അത്രയും ഒരു സിറ്റുവേഷനിലൂടെയാണ് ആ കുട്ടി കടന്നു പോകുന്നത്. ഒരുപാട് കാര്യങ്ങളാണ് ഞാൻ അടുത്ത ദിവസങ്ങളിൽ ഷഫീന ബീവി എന്ന് പറയുന്ന ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ എപ്പോഴും വന്ന് ഞാൻ മറ്റുള്ളവരെ സഹായിക്കാൻ, അവരുടെ ഉന്നമനത്തിന് വേണ്ടി, അല്ലെങ്കിൽ തട്ടിപ്പുകൾക്ക് എതിരായിട്ട് നാട് നന്നാക്കാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുഖമൂടി അണിഞ്ഞ് നടക്കുന്ന ആ ഈ വൃത്തികെട്ട സ്ത്രീനെ എന്തായാലും പൊളിച്ചടക്കിക്കൊണ്ട് ഇനി ഇവർ എത്ര നന്മ ചെയ്തു എന്ന് പറഞ്ഞാലും എനിക്ക് കൃത്യമായിട്ടറിയാം എന്നോട് ചെയ്തതെന്തെന്ന്. സോ എല്ലാ കാര്യങ്ങളുമായി പെട്ടെന്നൊരു വീഡിയോയുമായി നാളെ തിരിച്ചു.